മേലെ വാനം പോലെ വാനിൽ
Tomshi bread അഥവാ മണ്ണിൽ ഉത്ഭവമായ ഒരു പ്രധാനപ്പെട്ട രുചികരമായ അപ്പം. Iran ഇലൊരു ദ്വീപിലാണ് ഇതിൻ്റെ ഉത്ഭവമെങ്കിലും നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അറബ് രാജ്യങ്ങളിലെ പല ഫുഡുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ടാവും. പഴയ കഥകൾ, ഇതുണ്ടായ കഥകൾ ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ രുചികൾ മാറുന്നുണ്ടാവും. ഇങ്ങനത്തെ ഒതൻറ്റിക്കായിട്ട് കഴിക്കാൻ കിട്ടുന്ന സ്പോട്ടുകൾ വളരെ റെയറായിരിക്കും. ചീസിലും എഗ്ഗിലും അതുപോലെ നമ്മുടെ ന്യൂട്ടേലൊക്കെ വെറൈറ്റി സാധനം ഇവർ കൊടുക്കുന്നുണ്ട് ഈ tomshi bread. അപ്പോൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ പറയാം.
കാതോരം നീ ചേരും നീ നിലാവിൽ നീഹാരം ചോരും പോലെ ഞാനേതോ തേരേറിപ്പോവതെന്തേ ആകാശത്തിങ്കൾ പോലെ. പറയാത്തൊരു കഥയായി ഇനി നാം ഒഴുകുമ്പോ കലര.